Stroke ഒരു ഭീകര സ്വപ്നമാണല്ലേ? എന്നും കളിച്ചും ചാടിയും തുള്ളിയും നടന്ന് നമ്മുടെ ചലനശേഷി ഇല്ലാതാവുന്നൊരവസ്ഥ, മനോഹരമായ ഓർമ്മകളോട് വിരഹിച്ച് നമ്മളുടെ ഓർമ്മകളില്ലാതായി പോകുന്ന അവസ്ഥ ഊഹിക്കാൻ പോലും പറ്റില്ല അല്ലേ? അത്ര ഭീകരമാണെങ്കിലും 90% സ്ട്രോക്കും പക്ഷാഘാതവും നമ്മൾ വിചാരിച്ചാൽ തടയാൻ പറ്റുന്നതാണ്. നമ്മുടെ തലച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്കുള്ള രക്ത ഓട്ടവും രക്തപ്രവാഹവുമായി ബന്ധപ്പെട്ടിരിക്കുക. നമ്മുടെ ശരീരത്തിന് വേണ്ട ഓക്സിജനും ന്യൂട്രിയൻസും അതിലൂടെ സർക്കുലേറ്റ് ഇതിനായിട്ടൊരു പ്രത്യേക സർക്കിൾ തന്നെ ഉണ്ട്. നമ്മുടെ തലച്ചോറിൻ്റെ ഓരോ മേഖലയിലും വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൈപ്പ് ലൈൻ വളരെ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അതിലൂടെ ഓരോ സ്ഥലത്തേക്ക് വേണ്ട ഓക്സിജനും ന്യൂട്രിയൻസും അതാത് സമയത്ത് അപ്പപ്പം എത്തിച്ചു കൊടുക്കുന്ന ഒരിതുണ്ട്. ഇതിനു വേണ്ടി തടസ്സമായി നിൽക്കുമ്പോഴാണ് stroke ഉണ്ടാകുന്നത്. രണ്ട് തരം സ്ട്രോക്കുകളാണ് കാണുന്നത്. ഒന്ന് ഇസ്കീമിക് stroke എന്ന് പറയും, ഒരു ക്ലോട്ട് ഉണ്ടായിട്ടുണ്ടാകുന്ന ഒരു സ്ട്രോക്കാണത്. രണ്ടാമത്തത് ഹെമറാജിക് സ്ട്രോക്കാണ്. അതെന്താ ചെയ്യുക, ഒരു ബ്ലഡ് വെസൽ ഈ പൈപ്പ് ലൈനിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടാകുന്ന സ്ട്രോക്കാണത്. ഒരു stroke ഉണ്ടായാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഷോർട്ട് ഫോം ഉണ്ട്, ഫാസ്റ്റ് എന്ന. ഈ ഫാസ്റ്റ് മെത്തേഡ് വെച്ചിട്ട് നമുക്ക് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫാസ്റ്റിലെ ഓരോ ആൽഫബറ്റ്സും എന്താണെന്ന് നോക്കാം. എഫ് ഫേസ് ഡ്രൂപ്പിംഗ് എന്നാ പറയാം, മുഖം കുഴഞ്ഞു പോകുന്നൊരവസ്ഥ. നമ്മൾ ചിലപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ നേരെ സംസാരിക്കാൻ ഇങ്ങനെ ഇങ്ങനെ കൈ പോകുന്നില്ലേ, അതുപോലത്തെ ഒരവസ്ഥ. അപ്പോൾ ഫാസ്റ്റിലെ എ എന്താണ്? A for arm, arm weakness. നമ്മുടെ കൈകൾക്കുണ്ടാകുന്ന വീക്ക്നെസ്, നമുക്ക് ഇങ്ങനെ എടുത്ത് പൊക്കാനൊന്നും പറ്റാതെ, ഇപ്പോൾ നമുക്ക് നേരെ ഇങ്ങനെ പൊക്കുന്നതിന് പകരം ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായ ആളോട് നമ്മൾ കൈ പൊക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരവസ്ഥ. അതാണ് ആ കൈകളിലുള്ള വീക്ക്നെസ്. അടുത്തത് ആൽഫബറ്റ് ഏതാണ്? എസ് ആണ്, സ്പീച്ച് ഡിഫിക്കൽട്ടി എന്ന് പറയാം, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്. നമ്മളിപ്പോൾ ഒരു കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ ആ രീതിയിലാണ് അവർ സംസാരിക്കുക എന്നുള്ളതാണ്. ടി എന്ന് പറഞ്ഞാൽ ടൈം എന്നാണ്. ടൈം is brain എന്നാ പറയുക. എത്രയും പെട്ടെന്ന് നമ്മളവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയുള്ള ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബ്ലോക്ക്, ഈ ക്ലോട്ടൊക്കെ ഉണ്ടാകുന്നത് തടയാൻ പെട്ടെന്ന് സാധ്യമാകുകയും ഇത് പെട്ടെന്നുള്ള വലിയ മുഴുവനായി ഡെവലപ്ഡ് stroke അല്ലാതിരിക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി ഇത് സഹായിക്കുകയും ചെയ്യുന്നുള്ളത്. അപ്പോൾ ടൈം. സ്ട്രോക്കിന് കാരണമാവുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് തരമാണ്. ഒന്ന് നോൺ മോഡിഫയബിൾ ആണ്, അത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റൂല. രണ്ടാമത്തത് മോഡിഫയബിൾ ആണ്. ഇവിടെയാണ് നമുക്ക് കൺട്രോൾ ഉള്ളത്, ഇത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത സ്ട്രോക്കിൻ്റെ കാരണങ്ങൾ? ഒന്ന് നമ്മുടെ ഏജ്, പ്രായം കൂടുന്തോറും ഇത് വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. പിന്നെ ജനറ്റിക്സ്, ചില ജനറ്റിക്സ് പാരമ്പര്യമായിട്ട് ചിലവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പാരമ്പര്യത്തെയും നമ്മുടെ ജീവിതശൈലി കൊണ്ട് മറികടക്കാൻ പറ്റും കേട്ടോ.
പിന്നെ ചില മെഡിക്കൽ ഹിസ്റ്ററി, മുമ്പൊക്കെ Stroke ഉണ്ടായ ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചരിത്രമുള്ളവർക്ക്. നമ്മളെ നിയന്ത്രണത്തിലുള്ള മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന റിസ്കുകൾ എന്തൊക്കെയാണ്? ബ്ലഡ് പ്രഷർ, നമ്മൾ അതിൻ്റെ രീതിയിൽ ഗുളികകൾ കഴിച്ചും വ്യായാമം ചെയ്തും ഒക്കെ ആയിട്ട് ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പിന്നെ പ്രമേഹം നിയന്ത്രിക്കുക എന്നുള്ളതാണ് Stroke വരുന്നത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. പുകവലി വലിയൊരു വില്ലനാണ്. ഓരോ പുക വലിക്കുമ്പോഴും നിങ്ങൾ Stroke ഉണ്ടാക്കുക, സ്ട്രോക്കിലേക്ക് ഓരോ പടി അടുത്തുകൊണ്ടിരിക്കുക. അതിനോട് നോ പറയാൻ പറ്റണം. അമിതവണ്ണം, ഇതും സ്ട്രോക്കിൻ്റെ വലിയ റിസ്ക്കാണ്. High blood cholesterol കൂടി നിന്നാൽ Stroke വരാനുള്ള സാധ്യതയുണ്ട്. ഇസ്കീമിക് സ്ട്രോക്കൊക്കെ കൂടുതലും കൊളസ്ട്രോൾ കൂടിയ ആൾക്കാർക്ക് വരും. അമിതമായിട്ടുള്ള ആൽക്കഹോളിൻ്റെ ഉപയോഗം Stroke ഉണ്ടാക്കാം, വേണ്ടെന്ന് വെക്കാം നമുക്ക്. Stroke വരാതിരിക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, നല്ലൊരു ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണ രീതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. മുഴുധാന്യങ്ങൾ, fruits and vegetables, healthy fat അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ, ഇതൊക്കെ കഴിച്ചിട്ട് ഒരു ഹെൽത്തി ഭക്ഷണ രീതി പിന്തുടരുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്താ? റെഡ് മീറ്റ്, സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കുകയാണ് വേണ്ടത്. പുകവലിയും മദ്യപാനമൊക്കെ ഉപേക്ഷിക്കുക, ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. തീർച്ചയായിട്ടും Stroke വന്ന ആൾക്കാർക്ക് ഇതെങ്ങനെ റിക്കവറി ആകുക? ഇതിന് ആ ഏർലി റീഹാബിലിറ്റേഷനാണ് ഏറ്റവും ആവശ്യം. പിന്നെ സ്പീച്ച് തെറാപ്പി, ഫിസിയോതെറാപ്പി തുടങ്ങിയ സംഭവങ്ങൾ. പിന്നെ Stroke വന്നവർക്ക് ഒരുപാട് മെഡിസിൻസ് ഒക്കെ കൊടുക്കും. ഫാമിലി തെറാപ്പി, എമോഷണൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള തെറാപ്പികൾ, ഇതൊക്കെ ചെയ്യാം കേട്ടോ.